ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് വീഡിയോ അടുത്തായിട്ട് ചെയ്യുമെന്ന് ആലോചിച്ച് രാവിലെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എന്തുകൊണ്ട് എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ നിങ്ങളെ കാണിച്ചുകൂടാന്ന് ആലോചിച്ചത്. അപ്പോൾ നമുക്ക് എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ കണ്ടിട്ട് വരാം. ഓക്കെ,
അപ്പം നമുക്ക് രാവിലെ ഞാൻ ചെയ്യുന്ന സ്കിൻ കെയർ കാണാം. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന പോലൊക്കെ തന്നെ. മോയ്സ്ചറൈസറും സൺസ്ക്രീനും. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ മുടിയൊന്ന് സെറ്റാക്കാം. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ സ്കിൻ കെയർ ബോക്സ്, എൻ്റെ മേക്കപ്പ് ബോക്സ്, എൻ്റെ എല്ലാ സാധന സാമഗ്രികളും, എൻ്റെ പണിസാധനങ്ങളെല്ലാം ഇതിലാണ് ഉള്ളത്. അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത് ക്ലീനാക്കി കുട്ടത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആക്ച്വലി ഇത് പ്ലമ്മിൻ്റെ ബൾഗേറിയൻ വാലി റോസ് വാട്ടർ ടോണറിൻ്റെ ബോട്ടിലാണ്. ആക്ച്വലി ഇത് ആ ടോണറല്ല, പിന്നെ ഇത് ഏത് ടോണറാണ്? ഇത് നമ്മുടെ ഡോട്ട് ആൻഡ് കീൻ്റെ watermelon super glow pore tightening ടോണറാണ്. ഇത് ഞാൻ സ്പ്രേ ചെയ്യാനുള്ള എളുപ്പത്തിനായിട്ട് നമ്മുടെ പ്ലമ്മിൻ്റെ റോസ് വാട്ടർ ടോണറിൻ്റെ ബോട്ടിലിലോട്ട് ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെന്താ അറിയോ, ഇത് ഞാൻ സ്പ്രേ ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഞാൻ ഈ ബോട്ടിലാക്കിയത്. പക്ഷേങ്കിലുണ്ടല്ലോ, ഇത് ഞാൻ ഈ ടോണർ നിറച്ച പിന്നെ ഇത് സാധാ പോലെ സ്പ്രേ ആയി വീഴുന്നില്ല. ഇത് ഒറ്റൊരു കണ്ടോ, ഇങ്ങനെ സ്പ്രേ ആയി അല്ലത് വീഴുന്നത്. എന്താ പറ്റിയെന്നറിയില്ല. പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, ചെയ്തേ പറ്റൂ, വേറെ നിവർത്തിയില്ല. കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടോണർ നമ്മൾ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് ഉണങ്ങണം. ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഞാനൊരു എസെൻസ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എസെൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സ്നെയിൽ മ്യൂസിൻ്റെ എസെൻസ് ആണ്. ആക്ച്വലി ഇത് ഭയങ്കര ഒരു ഇൻറ്റൻസ് ഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിന് തരും. ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റിൽ എൻ്റെ സ്കിൻ എക്സ്ട്രീംലി ഡ്രൈ ആണ്. പക്ഷേ നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ സ്കിൻ ഓയിലി സ്കിന്നാണ്. എനിക്ക് തോന്നുന്ന ഒരു കൈൻഡ് ഓഫ് കോമ്പിനേഷൻ സ്കിന്നാണ് എനിക്കുള്ളത്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു എസെൻസും കൂടെ യൂസ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ സ്കിന്നിന് എനിക്ക് നല്ലൊരു ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് എനിക്ക് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ തൊലിയെല്ലാം അവിടെ ഇവിടെ ഇളകി ഇളകി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു എസെൻസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇത് ഭയങ്കര സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണിത്. ഇതിൻ്റെ ടെക്സ്ചറാണ് ഇതാ നോക്കി, അടിപൊളിയാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മൊരിച്ചിലുമില്ല, പൊരിച്ചിലുമില്ല, വലിച്ചിലുമില്ല. സ്കിൻ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇതെനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതിൻ്റെ ഫാനായി ഞാൻ മാറി ഗൈസ്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഒരു സീറമാണ്. ഇത് ഓർഡിനറീൻ്റെ നിയാസിനമൈഡ് സീറമാണ്. നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര റിസൾട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ സ്കിന്നിന് നല്ലതാണ്. എനിക്ക് ഒരു വ്യത്യാസമൊക്കെ അറിഞ്ഞു തുടങ്ങി. ഈ പാടൊക്കെ മാറി. ഇതൊക്കെ നാട്ടിൽ പോയിട്ട് വന്നപ്പം ഉഴുന്നുവട, പരിപ്പ് വട, മത്തി പൊരിച്ചത്, ഉള്ളിവട ഇതൊക്കെ കഴിച്ച് വന്ന കുരുക്കളാണിത്. അതിന് മുന്നേ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ സ്കിൻ ഭയങ്കര ക്ലിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ്. നല്ലതാണ് കേട്ടോ ഇത്. 2, 3, 4 ഡ്രോപ്സ് മതി. അത് നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട്, ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണിൻ്റെ ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. നമുക്കതിങ്ങനെ കവിളിലും മൂക്കിലും നെറ്റിയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓ, ഞാൻ പിന്നെയും പിന്നെയും കണ്ണിൻ്റെ ഭാഗത്തോട്ട് വരിക ഗൈസ്. ഇതെന്താണ്? ഓക്കെ, അപ്പം അതും കഴിഞ്ഞു. അതും ഉണങ്ങണം. അടുത്തായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസർ. ഇത് എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് സിമ്പിളിൻ്റെ ഹൈഡ്രേറ്റിംഗ് ലൈറ്റ് മോയ്സ്ചറൈസറാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സ്കിന്നിലിട്ടാൽ നമ്മൾ അറിയേ പോലുമില്ല, പെട്ടെന്ന് അബ്സോർബ് ആയി പോവും. നല്ല മോയ്സ്ചറൈസറാണ് കേട്ടോ, ഹൈലി റെക്കമെൻഡഡ്. നമുക്ക് ഓക്കെ, അത്ര മതി. ആക്ച്വലി എനിക്കിത് ഭയങ്കര പുതിയതാണ്. എന്താ പറയുന്നത്, ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര പുതിയതാണ്. അപ്പം എന്താ പറയണ്ടേ, നമ്മൾ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നൊരു ഫീലാണല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പോകെ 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 ഞാനത് മാറ്റും. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടു. മോയ്സ്ചറൈസർ ഉണങ്ങട്ടെ.
ഒരു എനർജി കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്കിതൊക്കെ ന്യൂ ആണ്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീൽസൊക്കെ ചെയ്യും, പക്ഷേ ഭയങ്കര പുതിയതാണിത്. എൻ്റെ ആ ഒരു മനസ്സിൽ അത്ര ഒരു ആഗ്രഹമുള്ളതുകൊണ്ട് ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ ഇത് മാറും, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തതിനേക്കാൾ കുറച്ചും കൂടെ ഒരു എനർജി വന്നൊരു ഫീൽ എനിക്കുണ്ട് ഇപ്പോൾ. സോ എല്ലാവരും തൽക്കാലമുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക. പിന്നെ പറയാനുള്ളത്, എൻ്റെ കയ്യിൽ യാതൊരുവിധ അറേഞ്ച്മെൻറ്റ്സും ഇല്ലാണ്ട് ഞാൻ എടുക്കുന്ന വീഡിയോ ആണിത്. എനിക്ക് റിംഗ് ലൈറ്റ് ഇല്ല, ഫോൺ സ്റ്റാൻഡില്ല, ഒന്നുമില്ല. എൻ്റെ ഫോൺ ഞാനൊരു മിററിൽ ചാരി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇനിയെല്ലാം പതുക്കെ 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 ഓരോന്ന് ഞാൻ സെറ്റ് ചെയ്തുകൊണ്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ കുറച്ചും കൂടെ നന്നായിട്ട് വരും. ഇപ്പം എല്ലാവരും എല്ലാ കുറവുകളും ക്ഷമിക്കണം കേട്ടോ. Okay, last but not least sunscreen. ഇതില്ലാതെ നമുക്കൊരു ജീവിതമില്ല ഗൈസ്. ഇവിടെ സൂര്യൻ കുറവാണ്, പക്ഷേ ഇപ്പോൾ സമ്മറാണ് കേട്ടോ. ഇപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ 25-26 ഡിഗ്രിയൊക്കെ ഉണ്ട് ചൂട്. അപ്പോൾ ഇല്ലെങ്കിലും ഇപ്പോൾ വിൻ്റർ ആണെങ്കിലും ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യും. അത് ഒരു ശീലമായിപ്പോയി. ഓ, നാട്ടിൽ പോയപ്പോഴും അത്, നാട്ടിൽ പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. സൺസ്ക്രീൻ ഒന്നും നിൽക്കില്ല നാട്ടിലെ ചൂട്. പക്ഷെ ഇവിടെ ഓക്കെയാണ്. ഇവിടെ തണുപ്പാണെങ്കിലും ഇപ്പം റീസെൻ്റായിട്ട് നല്ല വെയിലാണെങ്കിലും ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യും. ഇത് നല്ല സൺസ്ക്രീനാണ് കേട്ടോ. പിന്നെ ഓയിലി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഓയിലി അല്ല, എന്നാൽ ഓയിലി അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഓയിലിയാണ്. പക്ഷെ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് അബ്സോർബ് ആയി പോകുന്നുണ്ട്. ആ ഒരു നമ്മളിടുന്ന ആ ഒരു 10 മിനിറ്റ് ഒരു ഓയിലി ഫീൽ ഉണ്ടാവും, പക്ഷേ അതിനുശേഷം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടമാണ് ഈ സൺസ്ക്രീൻ. 50+ SPF 50++ ഉണ്ട്. ഇത് ദ ഡെർമക്കോൻ്റെ 1% ഹൈലറോണിക് സൺസ്ക്രീൻ അക്വാ ജെല്ലാണ്. നല്ലതാണ് കേട്ടോ. നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴുത്തിലിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തേച്ച് പിടിപ്പിക്കാറില്ല, ഞാനിങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. എന്തിനാ തേച്ച് കളയുന്നതെന്ന് വിചാരിച്ചിട്ട്.
ഒരു കാര്യം മറന്നുപോയി ഗൈസ്, മാമാർത്തിന്റെ ലിപ് ബാം, ഒരു ലിപ് ബാം നമുക്ക് യൂസ് ചെയ്യാം. ആക്ച്വലി മാമാർത്തിന്റെ എല്ലാ പ്രോഡക്റ്റ്സും സൂപ്പറാണ് കേട്ടോ. ഞാനിതിന് മുന്നേ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടുണ്ട്, വൈറ്റമിൻ സി സീറം യൂസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ ഇത് നാട്ടിലെ വർക്ക് ചെയ്യുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. കാര്യം ഇവിടെ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഡ്രൈ ആവും സ്കിന്നായാലും ലിപ്പായാലും ഒക്കെ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻറ്റൻസ് ഹൈഡ്രേഷൻ തരുന്ന ഒരു ലിപ് ബാം ആണ് വേണ്ടത് ലിപ്സിന്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നാട്ടിലെ ക്ലൈമറ്റിൽ ഓക്കെയാണ്, നാട്ടിൽ നമുക്ക് നല്ല മോയ്സ്ചറൈസ് ഒരു എഫക്റ്റ് തരും ലിപ്പിന്. പക്ഷേ ഇവിടെ വലിയ രസമില്ല, ഇട്ടാൽ തന്നെ ഒന്നും അറിയാനില്ല. ആ ഒരു നമുക്ക് ആ സോഫ്റ്റ്നെസ് ഇല്ല. അപ്പം ഞാൻ എന്തായാലും ഇത് മാറ്റും ഉടനെ, ഇവിടുത്തെ ഏതെങ്കിലും ലിപ് ബാം വാങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്.
അപ്പോൾ ഇതാണ് ഞാൻ എന്നും രാവിലെ മുടങ്ങാതെ ചെയ്തു വരുന്ന എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ റൊട്ടീൻ. ഇത് കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടിരിക്കും. അതേപോലെ തന്നെ ഇത് മുടങ്ങാതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു മാസം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റും. എൻ്റെ കണ്ണിന് ചുറ്റും കറുപ്പാണെന്നുള്ളതിൻ്റെ വിഷമം പറച്ചിലാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ എല്ലാവരെയും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.